നമസ്കാരം. കൈവെട്ട് കേസിലെ ഒന്നാം പ്രതി സവാദിനെ പിടികൂടാൻ NIAക്ക് തുണയായത് ഇളയ കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റ്. കസ്റ്റഡിയിലുള്ള പോപ്പുലർ ഫ്രണ്ട് നേതാക്കളിൽ നിന്ന് ലഭിച്ച വിവരം ശരിയാണെന്ന് NIA ഉറപ്പിച്ചത് ഈ സർട്ടിഫിക്കറ്റിലൂടെയാണ്. അതിനിടെ സവാദിന്റെ തിരിച്ചറിയൽ ഉറപ്പിക്കാൻ DNA പരിശോധന നടത്തിയേക്കും. അടുത്ത ബന്ധുക്കളിൽ നിന്നും DNA ശേഖരിച്ച് പരിശോധിച്ച് പിടികൂടിയത് സവാദാണെന്ന് ഉറപ്പിക്കും. മട്ടന്നൂരിൽ ഷാജഹാൻ എന്ന പേരിലാണ് savad അറിയപ്പെട്ടിരുന്നതെങ്കിലും 9 മാസം മുമ്പ് ജനിച്ച കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റിൽ savad എന്ന പേരാണ് ചേർത്തിരുന്നത്. ആധാർ കാർഡ്, തിരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് എന്നിവയിലും savad എന്നാണ് ചേർത്തിരുന്നത്. ഇവ വീട്ടിൽ നിന്ന് NIA സംഘം പിടിച്ചെടുത്തു. savad 7-8 മാസം മുമ്പ് തൊഴിൽ തേടി കണ്ണൂരിലെത്തിയതായി ദേശീയ അന്വേഷണ ഏജൻസിക്ക് വിവരം കിട്ടിയിരുന്നു. മുമ്പ് NIAയിൽ ജോലി ചെയ്തിരുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ കണ്ണൂരിൽ നിരീക്ഷണം ശക്തമാക്കി. ഇതാണ് നിർണായകമായത്. കൈപ്പത്തി വെട്ടുകേസിലെ പ്രതി savad ഒളിവിൽ കഴിഞ്ഞത് പോപ്പുലർ ഫ്രണ്ടിന്റെയും അതുമായി ബന്ധപ്പെട്ട നേതാക്കളുടെയും സഹായത്തോടെ ആയിരുന്നുവെന്ന് റിമാൻഡ് അപേക്ഷയിൽ NIA വിശദീകരിക്കുന്നുണ്ട്. സിം കാർഡുള്ള ഒരു മൊബൈൽ ഫോൺ പ്രതിയിൽ നിന്ന് പിടികൂടി. വീട്ടിൽ നിന്ന് 2 മൊബൈൽ ഫോണുകളും ഒരു സിം കാർഡും ചില തിരിച്ചറിയൽ രേഖകളും ലഭ്യമായിട്ടുണ്ടെന്നും അപേക്ഷയിൽ പറയുന്നു. തിരിച്ചറിയൽ പരേഡിനുള്ള അപേക്ഷ നൽകിയിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് നേതാക്കളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളാണ് നിർണായകമായത്. പല നേതാക്കളുടെയും ഫോൺ നിരീക്ഷിക്കുകയും ചെയ്തു. ഇതിൽ നിന്നാണ് വിവരം കിട്ടിയത്. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തോടെ സവാദിന് വരുമാനം ഇല്ലാതെയായി. ഇതോടെയാണ് പണിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഏതാനും ദിവസം മുമ്പ് ഒരാൾ വീടിനെക്കുറിച്ച് കൃത്യമായ വിവരം നൽകി. പക്ഷേ പേര് ഷാജഹാൻ ആണെന്നത് അന്വേഷണ സംഘത്തെ കുഴക്കി. ഇവിടെ കുഞ്ഞുണ്ടെന്ന് മനസ്സിലാക്കിയ സംഘം നഗരസഭയിലെ ജനന സർട്ടിഫിക്കറ്റ് പരിശോധിക്കുകയും ഈ വീട്ടുവിലാസത്തിലുള്ളയാൾ സവാദാണെന്ന് തിരിച്ചറിയുകയുമായിരുന്നു. വീട് പറഞ്ഞു കൊടുത്തതും പോപ്പുലർ ഫ്രണ്ടിലെ സുഹൃത്തുക്കളാണെന്ന് സൂചനയുണ്ട്. ചൊവ്വാഴ്ചയായിരുന്നു ഈ സ്ഥിരീകരണം. അന്ന് വൈകിട്ട് 2 കാറുകളിലായി അഡീഷണൽ SP Subhash ചന്ദ്രയുടെ നേതൃത്വത്തിൽ 12 NIA ഉദ്യോഗസ്ഥർ കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടു. വീട് കണ്ടെത്തിയ ആൾ ഇവരോടൊപ്പം ചേർന്നു. പുലർച്ചെ 3:30 വീട്ടിലെത്തി. ഏറെ നേരം കതകിൽ മുട്ടിയപ്പോൾ ഭാര്യയാണ് വാതിൽ തുറന്നത്. ഭർത്താവിനെ വിളിക്കാൻ പറഞ്ഞപ്പോൾ savad എത്തി. പേര് ചോദിച്ചപ്പോൾ ഷാജഹാൻ എന്ന് പറഞ്ഞു. ജോസഫിന്റെ കൈ വെട്ടിയപ്പോൾ കൂടെയുണ്ടായിരുന്നവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധം കൊണ്ട് സവാദിന്റെ പുറത്ത് മുറിവേറ്റിരുന്നു. ഇത് തുന്നിക്കെട്ടിയതിന്റെ പാട് പുറത്തുണ്ടായിരുന്നു. ഇതും തിരിച്ചറിയലിൽ നിർണായകമായി. ഷർട്ട് മാറ്റി പുറത്തെ ഈ പാട് കണ്ടെത്തിയ ഉദ്യോഗസ്ഥർ ഇതെങ്ങനെയുണ്ടായതാണെന്ന് ചോദിച്ചു. മുള്ളുകൊണ്ടതാണെന്ന് മറുപടി പറഞ്ഞു. ചോദ്യം ചെയ്യൽ കടുപ്പിച്ചതോടെ താൻ സവാദാണെന്ന് സമ്മതിക്കുകയായിരുന്നു. അങ്ങനെയാണ് savad കുടുങ്ങിയത്. ഈ സാഹചര്യത്തിൽ DNA പരിശോധന അനിവാര്യമാണ്. അല്ലെങ്കിൽ താൻ savad അല്ലെന്ന് കോടതിയിൽ ഇയാൾ വാദിക്കാൻ ഇടയുണ്ട്. സവാദിന്റെ ഭാര്യ കാസർഗോഡ് സ്വദേശിനിയാണ്. അറസ്റ്റ് വിവരം അറിഞ്ഞ് സഹോദരങ്ങളെത്തി ഇവരെയും മക്കളെയും കൊണ്ടുപോയി. 1.5 വർഷം മുൻപാണ് ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം savad ബേരത്തെ വാടക വീട്ടിലെത്തിയത്. ഷാജഹാൻ എന്നാണ് സ്വയം പരിചയപ്പെടുത്തിയത്. വരുമ്പോൾ ഭാര്യ ഗർഭിണിയായിരുന്നു. ഇവിടെ എത്തിയ ശേഷമാണ് പ്രസവിച്ചത്. 5000 രൂപ മാസവാടകയ്ക്കാണ് സവാദും കുടുംബവും ഇവിടെ താമസിച്ചത്. പലയിടത്തായി മരപ്പണിയായിരുന്നു സവാദിന്. താമസിക്കുന്ന വീടിന് സമീപത്ത് നിർമ്മാണം നടക്കുന്ന വീട്ടിലാണ് രണ്ടാഴ്ചയായി പണിയെടുക്കുന്നത്. കാസർഗോഡ് സ്വന്തമായി വീട് വാങ്ങാൻ savad അഡ്വാൻസ് നൽകിയിരുന്നുവെന്നും അയൽക്കാർ പറയുന്നു. തുക മുഴുവൻ കൊടുക്കാനായാൽ ഈ മാസം കൂടി ഇവിടെ ഉണ്ടാകൂവെന്നും പറഞ്ഞിരുന്നു. ഇവർ വളപട്ടണം, വിളക്കോട്ടൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നേരത്തെ വാടകയ്ക്ക് താമസിച്ചിരുന്നു. 2010 ജൂലൈ 4-നാണ് പോപ്പുലർ ഫ്രണ്ട് ഭീകരർ ചോദ്യപേപ്പറിൽ മതനിന്ദ ആരോപിച്ച് TJ ജോസഫിന്റെ കൈ വെട്ടിമാറ്റിയത്. അന്ന് തന്നെ savad ബംഗളൂരുവിലേക്ക് കടന്നതായി കേസ് അന്വേഷിച്ചിരുന്ന ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. എന്നാൽ 13 വർഷം രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ അന്വേഷിച്ചെങ്കിലും സവാദിനെ കണ്ടെത്താനായില്ല. ബംഗളൂരുവിൽ നിന്ന് savad ഗൾഫിലേക്ക് കടന്നു. പിന്നീട് നാട്ടിൽ തിരിച്ചെത്തി. പേര് മാറ്റി ജോലി ചെയ്തു. കുടുംബവുമായി എല്ലാം അതീവ രഹസ്യമായിരുന്നു.
പോപ്പുലർ ഫ്രണ്ടിലെ മുൻനിര നേതാക്കൾക്ക് മാത്രമായിരുന്നു ഇതെല്ലാം അറിയാമായിരുന്നത്. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷം പ്രധാന നേതാക്കളെല്ലാം NIA arrest ചെയ്തു. എല്ലാവരും ഇപ്പോഴും ജയിലിലാണ്. ഇവരെ വിശദമായി തന്നെ പലവട്ടം പോലീസ് ചോദ്യം ചെയ്തു. ഇതിൽ നിന്നാണ് സവാദിനെക്കുറിച്ചുള്ള സൂചന NIAക്ക് കിട്ടിയത്. ഈ സൂചനകൾ വെച്ച് നിരന്തരം നിരീക്ഷണം നടത്തി. മട്ടന്നൂരിലുള്ളത് savad തന്നെയാണെന്നും ഉറപ്പിച്ചു. അതിനുശേഷമാണ് അറസ്റ്റ്. അതും പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ പിടികൂടിയ അതേ മാതൃകയിൽ.